വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പടച്ചോൻക്കെന്താ പണി, പടച്ചോൻ കാരുണ്യവാനല്ലേ, എന്നിട്ടും എന്താണ് ഇങ്ങനെ, പടച്ചോനില്ല എന്നല്ലേ ഇത് തെളിയിക്കുന്നത് എന്നെല്ലാമാണ് ചോദ്യം. യഥാർത്ഥത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടുന്നത് ഇത്തരം ചോദ്യങ്ങൾക്കുത്തരം പറയുന്നതിന് വേണ്ടിയല്ല. ലോകത്തെല്ലായിടത്തുമുള്ള മലയാളികളെപ്പോലെ പ്രവാസികളായ നമ്മളും ദുരന്തഭൂമിയിൽ പ്രയാസമനുഭവിക്കുന്ന ആളുകളെ എങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന്, എങ്ങനെ അവർക്ക് സംരക്ഷണം നൽകാൻ കഴിയുമെന്ന്, എങ്ങനെ അവരെ സമാധാനിപ്പിക്കാൻ കഴിയുമെന്ന് ഗൗരവതരമായി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. അവർക്ക് കൈത്താങ്ങാകുന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. ഈ ചർച്ചകളിൽ മരണപ്പെട്ട ആളുകൾക്ക്, അവരുടെ ആശ്രിതർക്ക്, അവരിൽ ബാക്കിയായ ആളുകൾക്ക് അവരെ ഭൗതികമായി എങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന്, അവരെ മാനസികമായി എങ്ങനെ സംതൃപ്തരാക്കാൻ കഴിയുമെന്ന്, അവർക്ക് ശാന്തിയും സമാധാനവും നൽകാൻ എങ്ങനെ കഴിയുമെന്ന്, അവർ നേർക്കുനേരെ കണ്ട ഈ ദുരന്തത്തിൻ്റെ ആഘാതത്തിൽ നിന്ന് അവരെ എങ്ങനെ രക്ഷിക്കാൻ കഴിയുമെന്ന്, അനാഥരായ ആളുകളെ, എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ, ഒരു നാട് മുഴുവനും ഒലിച്ചു പോയതിൻ്റെ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളെ എങ്ങനെ പുനരധിവസിപ്പിക്കാൻ കഴിയുമെന്നെല്ലാമാണ് നമ്മുടെ ചിന്ത. ആ ചിന്തയിൽ മനുഷ്യത്വമുള്ള മുഴുവൻ മനുഷ്യരുമുണ്ട്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മനുഷ്യത്വമുള്ള നിരീശ്വരവാദികളടക്കമുണ്ട്. പക്ഷേ ചില ബ്രാൻഡഡ് നാസ്തികന്മാർ ഈ സമയത്തും സോഷ്യൽ മീഡിയയിൽ തിമിർത്താടിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് ദൈവത്തിന് പ്രസക്തി നഷ്ടപ്പെട്ടു എന്നാണ്. അവർ പറയുന്നത് ദൈവം ക്രൂരനാണ് എന്ന് മനസ്സിലായി എന്നാണ്. കാരുണ്യവാനായ ദൈവത്തിൻ്റെ പേരിൽ സംസാരിക്കുവാൻ ഇനി മതവിശ്വാസികൾക്ക് അർഹതയില്ല എന്നാണ്. എന്താണ് യാഥാർത്ഥ്യം? ഇത്തരം രംഗങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട വിഭാഗക്കാരെ കാണാണ്, വലിയ വലിയ ദുരന്തമായിട്ടുള്ള വിഭാഗക്കാർ. ഒരു വിഭാഗം കേരളത്തിൻ്റെ മലയാള നാട്ടിൽ നിലനിൽക്കുന്ന നന്മകളെ, ആ നന്മകളുടെ ശത്രുക്കളായി നന്മകളെ ശാത്രവത്തോടു കൂടി നോക്കിക്കാണുന്നവർ. അവർ കാണുന്നത് മലയാള നാട്ടിൽ നിലനിൽക്കുന്ന മതവിശ്വാസികൾ തമ്മിൽ നിലനിൽക്കുന്ന സൗഹൃദവും സ്നേഹവും സഹവർത്തിത്വവുമെല്ലാം അവരുടെ രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക് തടസ്സമായി ഭവിക്കുന്നു എന്നാണ്. അവർ മലനാടിനെക്കുറിച്ച്, മലയാളത്തെക്കുറിച്ച്, കേരളത്തെക്കുറിച്ച് കിട്ടുന്ന അവസരങ്ങളിൽ മുഴുവനും വൃത്തികെട്ട കഥകൾ പ്രചരിപ്പിക്കുവാൻ മുന്നിൽ നിൽക്കുന്നവരാണ്. ഈ സന്ദർഭത്തിലും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്ന് കാണുന്നത് അത്തരം ആളുകളുടെ കേരളത്തോടുള്ള വെറുപ്പ് തീർക്കുവാൻ വേണ്ടിയുള്ള സംഹാര താണ്ഡവമാണ്. അവരെ നമുക്ക് മനസ്സിലാകും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അന്യമത വിദ്വേഷം മൂലം, മുസ്ലിം വിരോധം മൂലം കേരളത്തോടുള്ള വിരോധമായി അത് മാറുകയും അത് കേരളത്തിനെതിരെ, മലയാള നാടിനെതിരെ, മലയാളികൾക്കെതിരെ, മതനിരപേക്ഷതയ്ക്കെതിരെ എല്ലാം നിലനിൽക്കുന്നവരായി അവരെ മാറ്റി തീർക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെ സ്വാഭാവികമായ അനുരണനമാണ്. എന്നാൽ മറ്റൊരു വിഭാഗം, ഞങ്ങൾ നാസ്തികരാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകൾ, അവർ ഈ സമയത്ത് വലിയ ആഘോഷത്തിമിർപ്പിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ആഘോഷത്തിമിർപ്പിനെ കുറിച്ചാണ് ഇവിടുത്തെ ചോദ്യം. യഥാർത്ഥത്തിൽ എന്താണ് സംഗതി? എന്താണ് ഈ രണ്ട് നമ്മുടെ വീക്ഷണവും അവരുടെ വീക്ഷണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മെ സംബന്ധിച്ചിടത്തോളം, മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യങ്ങളെ കാണുന്ന രീതിയും അതേപോലെ തന്നെ അവർ ഇക്കാര്യങ്ങളെ കാണുന്ന രീതിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അടിസ്ഥാനപരമായി നാസ്തികരുടെ ലോകവീക്ഷണവും നമ്മുടെ ലോകവീക്ഷണവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇത്തരം പ്രതികരണങ്ങളുടെ യഥാർത്ഥത്തിലുള്ള കാരണം. ഇവിടെ നമ്മൾ കാണുന്നത് രണ്ട് ലോകവീക്ഷണങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. ഒന്ന് നാസ്തികതയുടെ ലോകവീക്ഷണമാണ്. ജീവിത പ്രമത്തതയാണ് അവരുടെ ലോകവീക്ഷണത്തിൻ്റെ അടിത്തറ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതത്തെ പരമാവധി സുഖിച്ച് രമിച്ച് ആനന്ദിച്ച് കഴിയുക എന്നത് മാത്രമാണ് അവർക്ക് ജീവിതത്തിൻ്റെ അർത്ഥം തന്നെ. യഥാർത്ഥത്തിൽ ആ ജീവിത വീക്ഷണപ്രകാരം ഉള്ള ആളുകൾക്കും ദുരിതമുണ്ടാകും, ദുഃഖമുണ്ടാകും, പ്രയാസമുണ്ടാകും. അത്തരം ദുരിത ദുഃഖ പ്രയാസങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം മാനസികമായ വലിയ വ്യഥയിലേക്ക് നയിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുന്നത് തന്നെ ആഹ്ലാദിക്കുവാൻ വേണ്ടി മാത്രമാണ്, ജീവിക്കുന്നത് തന്നെ പരമാവധി ആസ്വദിക്കുവാൻ വേണ്ടി മാത്രമാണ്. അത്തരം ഒരാൾക്ക് ഇത്തരം ദുരിതത്തെ എങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയും? പ്രകൃതി പ്രതിഭാസങ്ങളുടെ സ്വാഭാവികമായ അനുരണനമാണ് അവർക്ക് ഈ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഇതിനെ എങ്ങനെയാണ് ഈ പ്രശ്നത്തെ നോക്കിക്കാണാൻ അവർക്ക് കഴിയുക? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം അതോടുകൂടി അവസാനിച്ചു. അവർക്കിനി ജീവിതമില്ല, അവർക്കിനി എല്ലാം അവസാനിച്ചു കഴിഞ്ഞു. അപ്പം അങ്ങനെയാകുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ദൈവം ക്രൂരനാകും, ദൈവം പീഡകനാകും, ദൈവമുണ്ട് എന്നത് തന്നെ അവർ സംശയിക്കുന്ന അവസ്ഥ സംശയിപ്പിക്കുവാൻ വേണ്ടി അവർ പരിശ്രമിക്കും. എങ്കിൽ ദൈവമില്ല എന്ന് വാദത്തിന് വേണ്ടി പറയുക എങ്കിൽ ഇതിനുള്ള പരിഹാരം എന്താണ്? ഇത് ഈ വീക്ഷണത്തിൻ്റെ പ്രശ്നം എന്താണ്? ഈ വീക്ഷണം ഞാൻ സൂചിപ്പിച്ചതുപോലെ വലിയ വലിയ ജീവിത നിഷേധത്തിൻ്റെ വീക്ഷണമാണ്. അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുന്നത് ആഹ്ലാദത്തിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ദുഃഖമുണ്ടായാലോ? ദുഃഖമുണ്ടായാൽ പിന്നെ അവർക്ക് ആത്മഹത്യയാണ് പരിഹാരം, ജീവിത നിഷേധമാണ് പരിഹാരം. അതുകൊണ്ടാണ് നാസ്തികതയുടെ ദൈവം മരിച്ചിരിക്കുന്നു എന്നെല്ലാം പ്രഖ്യാപിച്ച ആളുകൾ, നാസ്തികതയുടെ വലിയ തത്വാചാര്യന്മാർ അവസാനം മനോരോഗികളാവുകയും ജീവിത നിഷേധത്തിലും ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്നതിലുമെല്ലാം എത്തിച്ചേരുകയുമെല്ലാം ചെയ്തത്. ഇവിടെ മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിത വീക്ഷണം ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഈ ഭൂമിയിലെ കാര്യങ്ങളെല്ലാം അവൻ കാണുന്നത് കേവലം ജീവിതം മുതൽ മരണം വരെയുള്ളൊരു ചെറിയ ക്യാൻവാസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടല്ല. അവന് ജീവിതമെന്ന് പറഞ്ഞാൽ ഒരു വലിയ ക്യാൻവാസിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഭൗതിക ജീവിതം. ആ വലിയ ക്യാൻവാസിൻ്റെ വലിയ ഭാഗം മരണാനന്തര ജീവിതമാണ്. ആ മരണാനന്തര ജീവിതത്തെയും ഭൗതിക ജീവിതത്തെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മാത്രമാണ് മുസ്ലിമിന് ഇത്തരം കാര്യങ്ങൾ കാണാൻ കഴിയുക. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതമെന്നാൽ സുഖിക്കുവാനും ആസ്വദിക്കുവാനും വേണ്ടി മാത്രമുള്ളതല്ല. അവന് സന്തോഷം മാത്രമല്ല ഈ ജീവിതത്തിൽ ഉണ്ടാവുക. ദുഃഖമുണ്ടാകും, പ്രയാസമുണ്ടാകും, ദുരിതമുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമെല്ലാം ഉണ്ടാകുമ്പോൾ, ദുഃഖവും ദുരിതവുമെല്ലാം ഉണ്ടാകുമ്പോൾ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് വിശ്വാസം കൂടുതൽ കൂടുതൽ ദൃഢീകരിക്കപ്പെടാ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ആത്യന്തികമായി പടച്ചവനിൽ നിന്നുള്ളതാണ് എന്നവൻ മനസ്സിലാക്കുന്നു. പടച്ചവനാണെങ്കിലോ കാരുണ്യവാനാണ്. പടച്ചവൻ അർ-റഹ്മാനാണ്, പരമകാരുണികനാണ്, കാരുണ്യം മാത്രം ചെയ്യുന്നവൻ, എപ്പോഴും കാരുണ്യം വാരിക്കോരി കൊടുക്കുന്നവൻ, തീവ്രമായ അവസ്ഥയിൽ കാരുണ്യം തൻ്റെ സൃഷ്ടികൾക്കായി നൽകുന്നവൻ. അങ്ങനെയുള്ള പടച്ചവനിലാണ് അവൻ വിശ്വസിക്കുന്നത്. ആ പടച്ചവനിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, ആ പടച്ചവൻ്റെ സൃഷ്ടിക്രമത്തിൻ്റെ ഭാഗമായി ഇത്തരം ദുരിതങ്ങളുണ്ടാകുമ്പോൾ, പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അവൻ മനസ്സിലാക്കുക മൂന്ന് അടിത്തറകളിലാണ്. ഒന്നാമതായി അവൻ മനസ്സിലാക്കുക, ഈ എന്ത് പ്രശ്നവും വൈയക്തികമാണെങ്കിലും അതല്ലെങ്കിൽ കുടുംബത്തിലുള്ളതാണെങ്കിലും ഇതേപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളാണെങ്കിലുമെല്ലാം ഏത് രൂപത്തിലുള്ള ദുരന്തവും ദുഃഖവും പ്രയാസവും ഉണ്ടാകുമ്പോൾ അവൻ ഒന്നാമതായി പരിശോധിക്കുക, അതിന് കാരണമായി എനിക്ക് ആ ദുഃഖമുണ്ടാക്കുന്നതിൽ, ആ ദുരിതമുണ്ടാക്കുന്നതിൽ, ആ പ്രയാസമുണ്ടാക്കുന്നതിൽ വല്ല പങ്കുമുണ്ടോ എന്നതാണ്. ഉണ്ടെങ്കിൽ അത് തിരുത്തും. അത് തിരുത്തും ഒന്നാമതായി. അത് തിരുത്തുകയും പിന്നെ മരണാനന്തര ജീവിതത്തിൽ ആ പ്രയാസത്തിന് ഉപോത്ബലകമായ പ്രതിഫലമില്ലാതിരിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ആ പ്രതിഫലം ഗുണകരമാക്കുകയും എല്ലാം ചെയ്യും. രണ്ടാമതായി ആ പ്രശ്നത്തിന് കാരണം, തൻ്റെ ദുരിതത്തിന് കാരണം, പ്രയാസത്തിന് കാരണം മറ്റുള്ളവരുടെ ചെയ്തികളാകാം.
മറ്റുള്ളവരുടെ ചെയ്തികളാകുമ്പോഴോ ആ മറ്റുള്ളവരുടെ ചെയ്തികൾ ആകുമ്പോൾ ആ ചെയ്തി ഇല്ലാതാക്കാൻ വേണ്ടി ഭൗതികമായ നിയമം ഉപയോഗിച്ച് നീതി ലഭിക്കുന്നതിന് വേണ്ടി ശ്രമിക്കും. അങ്ങനെ ദുരിതം അനുഭവിക്കുമ്പോൾ ഭൗതികമായ നീതി പീഠങ്ങളെ ഉപയോഗപ്പെടുത്തി ആ നീതി ലഭിക്കാനും ആ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടി ശ്രമിക്കും. എന്നിട്ട് രക്ഷപ്പെട്ടിട്ടില്ലെങ്കിലോ അവിടെ പടച്ചവനിലേക്ക് ഏൽപ്പിക്കും. കാരണം അവൻ്റെ ജീവിതമെന്നത് ജനനം മുതൽ മരണം വരെ നിൽക്കുന്ന ഒരു ജീവിത വീക്ഷണത്തിലല്ല അവൻ വിശ്വസിക്കുന്നത്. മറിച്ച് യഥാർത്ഥ ജീവിതം വരാനിരിക്കുന്നു. തൻ്റെ ദുരിതത്തിന് കാരണക്കാരൻ മറ്റവനാണെങ്കിൽ, ആ പ്രയാസങ്ങൾക്ക് കാരണം വേറെയുള്ളവരാണെങ്കിൽ, എങ്കിൽ അതിന് നീതി ലഭിക്കാൻ ആ പ്രയാസമില്ലാതാക്കാൻ ശ്രമിച്ചിട്ടും അതില്ലാതാകുന്നില്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിൽ അതിനുള്ള പ്രതിഫലം അയാൾക്ക് ലഭിച്ചുകൊള്ളുമെന്ന് കരുതും. ഞാനിവിടെ നിന്ന് ക്ഷമിക്കും, ആ ക്ഷമക്ക് പോലും എനിക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് ഞാൻ കരുതും. മൂന്നാമതായി, ഇത് രണ്ടുമല്ലാതെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ടാകും. ഇപ്പോൾ ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ, വലിയ ദുരന്തങ്ങളുണ്ടാകും. ആ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ഒരു മുസ്ലിം വിചാരിക്കുക, പരമകാരുണികനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുസ്ലിം വിചാരിക്കുക, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗം തന്നെയാണ് ഈ ദുരന്തമെന്നാണ്. ആ കാരുണ്യം എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ആ ദുരന്തങ്ങൾക്ക് കാരണമായ മറ്റ് പല മനുഷ്യരുടെ വർത്തനങ്ങളും ഉണ്ടാകാം. പരിശുദ്ധ ഖുർആനിൽ തന്നെ ഖുർആൻ 30-ാമത്തെ അധ്യായം സൂറത്തുർ റൂമിലെ 41-ാമത്തെ വചനത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. അതെ, ഭൂമിയിലെ മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് മൂലം ഭൂമിയിൽ അഥവാ കരയിലും കടലിലുമെല്ലാം വലിയ ഫസാദ്, വലിയ കുഴപ്പങ്ങളുണ്ടായിരിക്കുന്നു. അതേ മനുഷ്യകാരങ്ങളുടെ പ്രവർത്തനം വഴിയാണ് കുഴപ്പങ്ങൾ മുഴുവനും ഉണ്ടാകുന്നത്. നമ്മൾ ലോകത്ത് തന്നെ എടുത്തു നോക്കിയാൽ ഈ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള ദുരന്തങ്ങളുടെ അടിസ്ഥാന കാരണങ്ങളിലൂടെ പരിശോധിച്ചാൽ പല പഠനങ്ങളും നമുക്ക് മനസ്സിലാക്കി തരിക, മനുഷ്യരുടെ ദുരയാണ്, മനുഷ്യരുടെ അഹങ്കാരമാണ്, മനുഷ്യരുടെ അത്യാർത്തിയാണ് ഈ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം എന്നാണ്. ഇപ്പോൾ തന്നെ ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെയും കസ്തൂരി രംഗൻ റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിൽ വയനാട്ടിലെ ദുരന്തങ്ങളുടെ കാരണമന്വേഷിക്കുന്ന ആളുകൾ എത്തുന്ന അവസ്ഥ, അടിസ്ഥാന നിഗമനം എന്താണ്? അടിസ്ഥാന നിഗമനം പലപ്പോഴും മനുഷ്യരുടെ കരങ്ങളുടെ പ്രവർത്തനം, വേണ്ട രൂപത്തിലുള്ള സംവിധാനങ്ങളുടെ അഭാവം, അതേ രൂപത്തിൽ തന്നെ കൃത്യമായ ഇടപെടലുകളില്ലാത്തത്, ഇതെല്ലാമാണ് ഈ പ്രശ്നത്തിന് കാരണം എന്നല്ലേ. ഞാനതിലേക്ക് പോവല്ല. പക്ഷേ അങ്ങനെ നമ്മുടെ കൺട്രോളിലല്ലാതെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുമ്പോൾ മുസ്ലിം വിചാരിക്കുക, ആത്യന്തികമായി ഇത് പടച്ചവൻ്റെ പടച്ചവൻ്റെ വ്യവസ്ഥയുടെ ഭാഗമാണ്. പടച്ചവൻ്റെ വ്യവസ്ഥയുടെ ഭാഗം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, പടച്ചവൻ നേരിട്ട് ഈ ദുരന്തമുണ്ടാക്കിയെന്നല്ല, മറിച്ച് ഈ ദുരന്തത്തിന് കാരണമായ ഭൗതികമായ മറ്റു പലരുടെയും പ്രവർത്തനങ്ങൾ വഴിയായിരിക്കും ഈ കാരണം. പക്ഷേ അത് ആത്യന്തികമായി പടച്ചവൻ്റെ വ്യവസ്ഥയുടെ ഭാഗമാണ്. ആ വ്യവസ്ഥയുടെ ഭാഗമാണ് വന്ന് ഭവിക്കുമ്പോഴും ജീവിതമെന്ന ജനനം മുതൽ മരണം വരെയുള്ള കേവല ജീവിതമെന്ന ഒരു ഫ്രെയിമിൽ മാത്രം വിശ്വസിക്കാതെ അതിനപ്പുറത്ത് ഇതിനെല്ലാമുള്ള പ്രതിഫലം ലഭിക്കുന്ന, ഇതിനെല്ലാമുള്ള ആത്യന്തികമായി ഗുണം ലഭിക്കുന്ന, ഇവിടെ സഹിച്ച പീഡനങ്ങൾക്ക്, ഇവിടെ സഹിച്ച ദുരിതങ്ങൾക്ക് എല്ലാം തന്നെ കൃത്യമായി പ്രതിഫലം നൽകുന്ന അർറഹീമായ പടച്ചവൻ, ആ പടച്ചവനിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദുരിതങ്ങളും ആത്യന്തികമായി നന്മയായി തീരുകയാണ്. ഈ ദുരിതങ്ങൾ ഉണ്ടാകുമ്പോഴും അവർക്ക് സമാധാനത്തിന് കാരണമാവുകയാണ്. ആ ദുരിതങ്ങൾ സഹിച്ച ആളുകൾക്കും ആ ദുരിതങ്ങൾ കണ്ടു നിന്ന ആളുകൾക്കും അടക്കം മനസ്സമാധാനത്തിന് അത് നിമിത്തമാവുകയാണ്. തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ആളുകൾക്ക് മരണാനന്തര ജീവിതത്തിനെങ്കിലും അവരെ കണ്ടുമുട്ടുവാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ, അവർ സഹിച്ച പ്രയാസങ്ങൾക്ക് കൃത്യമായി പടച്ചവൻ ഷഹീദാണ് എന്ന് പറഞ്ഞ ശുഹദാക്കളുടെ ഗണത്തിൽപ്പെടുത്തിയ രൂപത്തിലുള്ള ഇങ്ങനെയുള്ള മരണം, ആ മരണത്തിൽ പെട്ട ആളുകൾക്ക് അവർക്കുള്ള നന്മകളെക്കുറിച്ച്, അവർക്കുള്ള പ്രതിഫലത്തെക്കുറിച്ച്, അവർക്കുള്ള മരണാനന്തര ജീവിതത്തിലെ വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് അവന് മനസ്സമാധാനത്തിന് വകയുണ്ട്. അതാണ് ഒരു മുസ്ലിമിൻ്റെ ജീവിത വീക്ഷണം. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ജീവിത വീക്ഷണങ്ങളുടെ പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. പടച്ചവൻ്റെ കാരുണ്യമില്ലാത്തത് കൊണ്ടല്ല. ഞാൻ സൂചിപ്പിച്ചല്ലോ, പടച്ചവൻ അവൻ പരമകാരുണികനാണ്. അവൻ്റെ കാരുണ്യം നമ്മൾ അനുഭവിക്കുന്നത് ചിലപ്പോൾ നമ്മൾക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ചിലപ്പോൾ ആ പടച്ചവൻ്റെ കാരുണ്യത്തിൻ്റെ പ്രകടനം, അത് ആ കാരുണ്യം നമ്മിൽ വന്ന് ഭവിക്കുന്നത്, വ്യക്തിയിൽ വന്ന് ഭവിക്കുന്നത്, അല്ലെങ്കിൽ ചെറിയ ചില സമൂഹങ്ങളിൽ വന്ന് ഭവിക്കുന്നത് ചിലപ്പോൾ അവർക്ക് ദുരിതമായി പ്രയാസമായി അനുഭവപ്പെടാം. പക്ഷെ ആത്യന്തികമായി അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നിദർശനമാണത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എനിക്ക് തലവേദനയുണ്ടാകുന്നു, തലവേദന, വമ്പിച്ച തലവേദന. അപ്പോൾ ഞാൻ പറയുന്നു, എന്തൊരു കാരുണ്യമാണ് അള്ളാഹുവിൻ്റേത്, വല്ലാത്തൊരു തലവേദന, എന്തൊരു കാരുണ്യമാണ് പടച്ചോൻ, പടച്ചോൻ പരമകാരുണികൻ എന്ന് പറയുന്നു. പക്ഷേ ഞാൻ തലവേദനയുമായി ഡോക്ടറെ അടുത്ത് പോകുന്നു. ഡോക്ടർ പറയുന്നു ന്യൂറോളജിസ്റ്റിനെ കാണിക്കണമെന്ന്. ന്യൂറോളജിസ്റ്റ് പറയുന്നു തലയിൽ രൂപപ്പെട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ട്യൂമറിൻ്റെ രോഗലക്ഷണമാണ് തങ്ങളുടെ തലവേദന, അതുകൊണ്ട് ഇപ്പോൾ തന്നെ ചികിത്സിച്ചാൽ അത് മാറിക്കിട്ടും. അപ്പോൾ തലവേദന എന്തായി? ട്യൂമർ എന്ന എൻ്റെ തലയിൽ രൂപപ്പെട്ട ഈ ഒരു രോഗത്തെ എനിക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച, അവൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമായി അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയുടെ ഭാഗമാണ് എന്ന് വന്നു. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ആ വ്യവസ്ഥയുടെ ഭാഗം ആണ് എന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഞാൻ ഈ തലവേദനയെ പഠിക്കും. പക്ഷേ ആ വ്യവസ്ഥയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാകുമ്പോൾ തലവേദന അനുഗ്രഹമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാകും. ഇങ്ങനെയാണ് ജീവിതത്തിലെ കാര്യങ്ങൾ.
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലുമുള്ള ദുരിതങ്ങളെ ചൂണ്ടിക്കാണിച്ച് ആ ദുരിതങ്ങളെല്ലാം ആ ഈജിപ്തിലെ ഭക്ഷ്യമന്ത്രിയായിരുന്ന് അന്നത്തെ ലോകത്തെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള സൊല്യൂഷനിന് വേണ്ടിയായിരുന്നു അത് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ പടച്ചവനൊന്നും ചെയ്യുന്നില്ലേ എന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല. ഇതില്ലാതിരിക്കുവാൻ ഇത്തരം ഉരുൾപൊട്ടലുകളില്ലാത്ത രൂപത്തിലാണ് എല്ലാ സംവിധാനങ്ങളും പടച്ചേണ്ടത്. പടച്ചവൻ സൃഷ്ടിച്ച മല, പടച്ചവൻ സൃഷ്ടിച്ച കാട്, പടച്ചവൻ സൃഷ്ടിച്ച നദികൾ, പടച്ചവൻ സൃഷ്ടിച്ച കാറ്റ്, പടച്ചവൻ സൃഷ്ടിച്ച മഴ, ഇതെല്ലാം അതിൻ്റെ വ്യവസ്ഥ നമ്മൾ പരിശോധിച്ചാൽ ഇത്തരം അപകടങ്ങൾ ഇല്ലാത്ത രൂപത്തിലാണ് വ്യവസ്ഥ. പക്ഷേ ആ വ്യവസ്ഥയിൽ മനുഷ്യർ കൈകടത്തുകയും ആ വ്യവസ്ഥയിൽ മനുഷ്യർ അവരുടേതായ അത്യാർത്തി കൊണ്ട് ഇടപെടുകയും ചെയ്യുമ്പോൾ അത് ദുരിതമാകുന്നു, ദുരന്തമാകുന്നു. അവിടെ പടച്ചവനല്ല, പടച്ചവൻ കാരുണ്യവാനാണ്, പടച്ചവനല്ല, മനുഷ്യരാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. ആ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോഴും ഏറ്റവും വലിയ ദുരിതമായി തീരുന്നത്, ഏറ്റവും വലിയ ദുരന്തമായി തീരുന്നത് ആ സമയത്തും ദൈവത്തെയും വിശ്വാസികളെയും കളിയാക്കുകയും പ്രാർത്ഥിക്കുന്നവരെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ദുരന്തമായി തീരുന്നത് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അക്കാര്യത്തിൽ അവിടെയും പ്രാർത്ഥന എന്നത് വിശ്വാസിയുടെ ഏറ്റവും വലിയ, ഏറ്റവും വലിയ ആയുധമാണ്. വയനാട്ടുകാർക്ക് വേണ്ടി, വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ആ പ്രാർത്ഥന കേവലം ഉരുവിടലല്ല. പ്രാർത്ഥന ചെയ്യാനുള്ളത് ചെയ്തു കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതിൻ്റെ പേരാണ്. ആ ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് അഭ്യർത്ഥിക്കുന്നതിൻ്റെ പേരാണ് പ്രാർത്ഥന. അങ്ങനെ അഭ്യർത്ഥിക്കുന്നവനാണ് എപ്പോഴും മുസ്ലിം വിശ്വാസി എന്ന് മനസ്സിലാക്കുക. പ്രാർത്ഥനകൾ വൃഥാവിലല്ല, പ്രാർത്ഥനകൾ ജീവനുള്ളതാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. കേവലം പ്രാർത്ഥിച്ച് വെറുതെ ഇരിക്കാനല്ല, പ്രാർത്ഥനയോടൊപ്പം പ്രവർത്തിക്കുവാനാണ് മുസ്ലിം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്.